മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് സജ്ജമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. തീർത്ഥാടകർക്ക് സുഖദർശനം ഒരുക്കാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തിയതായി Devaswom board president P S Prashanth പറഞ്ഞു. നവംബർ പതിനാറിനാണ് മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനായി ശബരിമല നട തുറക്കുന്നത്.
പരാതിരഹിത തീർത്ഥാടനമാണ് ദേവസ്വം ബോർഡ് ലക്ഷ്യം വയ്ക്കുന്നത്. ബോർഡിന്റെ ഈ ലക്ഷ്യത്തിനൊപ്പം സർക്കാരുമുണ്ട്. വെർച്വൽ ക്യൂ ബുക്കിംഗിനൊപ്പം സ്പോട്ട് ബുക്കിംഗിനും സൗകര്യമുണ്ടാകും. തീർത്ഥാടകർക്കായി ഏർപ്പെടുത്തിയ ജനറൽ ഇൻഷുറൻസ് പദ്ധതി സംസ്ഥാന വ്യാപകമായി നടപ്പാക്കും.
നിർഭാഗ്യവശാൽ മരണപ്പെട്ടു പോയാൽ അവരുടെ ആശ്രിതർക്ക് അഞ്ച് ലക്ഷം രൂപയും, പിന്നെ ആംബുലൻസ് കേരളത്തിനകത്താണെങ്കിൽ എത്തിക്കുവാൻ മുപ്പതിനായിരം രൂപയും കേരളത്തിന് പുറത്താണെങ്കിൽ ഒരു ലക്ഷം രൂപയും. അത് കേവലം നാല് ജില്ലകളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കഴിഞ്ഞ പ്രാവശ്യം. ഇത്തവണ അത് കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലേക്കും എല്ലാ ജില്ലകളിലേക്കും അത് വ്യാപിപ്പിക്കുകയാണ്.
മലകയറ്റത്തിനിടെ ഹൃദയാഘാതം പോലെയുള്ള ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് തീർത്ഥാടകർ മരണപ്പെടാറുണ്ട്. ഇത്തരം ആളുകളുടെ കുടുംബങ്ങളെ സഹായിക്കാൻ നിധിയും രൂപീകരിച്ചിട്ടുണ്ട്.
ഇപ്രാവശ്യം മുതൽ അത് ഞങ്ങൾ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് വെർച്വൽ ക്യൂവിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ അഞ്ച് രൂപ നിർബന്ധമല്ലാതെ ഞങ്ങളത് സ്വീകരിക്കുകയാണ്. ആ നിധിയിലേക്ക് ഞങ്ങളത് മാറ്റുകയാണ്. ആ നിധിയിൽ നിന്നും മരിക്കുന്ന കുടുംബങ്ങളിലെ ആശ്രിതർക്ക് ഒരു മൂന്ന് ലക്ഷം രൂപ വീതം, തുടക്കത്തിൽ ഒരു മൂന്ന് ലക്ഷം രൂപ വീതം കൊടുക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവന്റെയും നേതൃത്വത്തിൽ അവലോകന യോഗങ്ങൾ സംഘടിപ്പിച്ചു. തീർത്ഥാടകർക്കായി സന്നിധാനത്തും പമ്പയിലും വിപുലമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ ജർമ്മൻ പന്തൽ, പമ്പാ സ്നാനത്തിനുശേഷം മാളികപ്പുറങ്ങൾക്ക് വസ്ത്രം മാറാനായി പ്രത്യേക സൗകര്യം, ഇരുപത്തിനാല് മണിക്കൂറും ശുചീകരണ പ്രവർത്തനത്തിനായി ദേവസ്വം ബോർഡ് നേരിട്ട് തൊഴിലാളികളെ നിയമിച്ചു. തീർത്ഥാടനം സുഗമമാക്കാനുള്ള എല്ലാ നടപടികളും ബോർഡ് സ്വീകരിച്ചതായി ബോർഡംഗം എ അജികുമാർ പറഞ്ഞു. Kairali News, പത്തനംതിട്ട.